ബിസ്മില്ലാഹി വബില്ലാഹി വഅലല്ലാഹി ഫല്യതവക്കലിൽ മുഅ്മിനൂൻ. അല്ലാഹുമ്മ ജഅൽ കൈദഹും ഫീ നുഹൂരിഹിം വക്ഫിനാ ശുറൂറഹും. ഹസ്ബി അല്ലാഹു വകഫാ സമി അല്ലാഹു ലിമൻ ദആ ലൈസ വറാ അല്ലാഹി മുൻതഹാ ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ ഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. أصلي صلاة تملأ الأرض والسماء على من له أهل العلا متبوأ. صلاة وتسليم وأزكى تحيتي على المصطفى المختار خير البرية إلى الأرش والكرسي أحمد قدنا ونورهما من نوره يتلألأ. صلاة وتسليم وأزكى تحيتي على المصطفى المختار خير البرية. أقيم مقاما لم يقم فيه مرسل وأمست له حجب الجلال توطأ. صلاة وتسليم وأزكى تحيتي على المصطفى المختار خير البرية.
മുഅ്മിനീങ്ങളെ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച അധ്യാപനങ്ങളനുസരിച്ച് തവക്കുലിനെ കുറിച്ച് പറയാനാണ് ഇന്ന് എന്നോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. തവക്കുൽ എന്ന വാക്കിൻ്റെ അർത്ഥം ഏൽപ്പിക്കുക എന്നാണ്. പക്ഷെ അത് തസവ്വുഫിൻ്റെ ഒരു സാങ്കേതിക പ്രയോഗമാണ്. അപ്പം ആ അർത്ഥമല്ല ഉണ്ടാകുക. ഇപ്പൊ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ സൗമ് എന്ന് പറഞ്ഞാൽ പിടിച്ചു നിൽക്കുക എന്നാണ് എൻ്റെ അർത്ഥം. പക്ഷെ ഫിഖ്ഹിൽ സൗമ് എന്ന് പറഞ്ഞാൽ പിടിച്ചു നിൽക്കുക എന്നല്ല, നോൻപ് നിൽക്കുക എന്നാണ്. സ്വലാത്ത് എന്ന് പറഞ്ഞാൽ ദോരക്ക എന്നാണ് അർത്ഥം. പക്ഷെ ഫിഖ്ഹിൽ സ്വലാത്ത് എന്ന് പറഞ്ഞാൽ ദോരക്കലല്ല, നിക്കരിച്ചലാണ്. ഇതിനെയാണ് സാങ്കേതിക പ്രയോഗങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ തസവ്വുഫിന്റെ ഭാഷയിൽ തവക്കുൽ എന്ന് പറഞ്ഞാൽ എവിടെങ്കിലും ഏൽപ്പിക്കലല്ല, അള്ളാനെ ഏൽപ്പിക്കണേനാണ് തവക്കുൽ എന്ന് പറയാ. പള്ളിയിൽ നിന്ന് നിസ്കരിക്കാൻ വരാൻ വേണ്ടി വാങ്ക് കൊടുക്കുകയാണ്, ഹയ്യാലസ്സലാ, നിസ്കരിക്കാൻ വരൂ, ഹയ്യാലൽ ഫലാഹ്, വിജയത്തിലേക്ക് വരൂ എന്ന് പറയുമ്പോ ശരിക്കെന്താ പറയേണ്ടത്? ദാ വരുന്നോ എന്നാ പറയണ്ടേ. പക്ഷെ പറയാൻ വേണ്ടി നിർദ്ദേശിച്ചിട്ടുള്ളത് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അലീം. ഉന്നതനും മഹാനുമായ അള്ളാഹു വിചാരിച്ചാലല്ലാതെ വരാൻ കഴിയൂല എന്നാണ് പറയാൻ പറഞ്ഞത്. ഇതിനെയാണ് തവക്കുൽ എന്ന് പറയുന്നത്. എല്ലാ ദിക്റുകളും തവക്കുലിനുള്ളതാണ്. നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ബിസ്മി ചൊല്ലും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, റഹ്മാനും റഹീമുമായ അള്ളാഹുവിൻ്റെ പേര് കൊണ്ട് ഞാൻ തുടങ്ങുന്നു. അത് തവക്കുലിൻ്റെ ദിക്റാണ്, അള്ളാഹിനെ ഏൽപ്പിക്കാനുള്ള ദിക്റാണ്. വൈകുന്നേരവും രാവിലെയും സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് എന്ന് ചൊല്ലും. അത് തവക്കുലിന്റെ ദിക്റാണ്. വണ്ടിയിൽ കയറുമ്പോ നമ്മൾ ചൊല്ലും സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ. സുബ്ഹാനല്ലദീ, ഒരല്ലാഹു എത്ര പരിശുദ്ധനാണ്. സഖറ ലനാ ഹാദാ, ഈ വാഹനത്തെ അവൻ നമുക്ക് കീഴ്പ്പെടുത്തി തന്നു. വമാ കുന്നാ ലഹു മുഖ്രിനീൻ, നമുക്കതിന് കഴിയുമായിരുന്നില്ല. അതൊരു തവക്കുലിന്റെ ദിക്റാണ്. ഭാര്യയും ഭർത്താവും തമ്മിൽ ഇണചേരുന്ന സമയത്ത് പറയണം, ബിസ്മില്ലാഹി അല്ലാഹുമ്മ ജന്നിബ്ന ശൈത്വാന വജന്നിബി ശൈത്താന ഫീമാ റസഖ്തനാ. അല്ലാഹുവേ, ഞങ്ങൾക്ക് നീ നൽകുന്ന സന്താനങ്ങളിൽ ശൈത്താന്റെ ബുദ്ധിമുട്ടിനെ തൊട്ട് കാക്കണേ. അതൊരു തവക്കുലിന്റെ ദിക്റാണ്. ഇങ്ങനെ നമ്മളെല്ലാ ദിക്ർ പരിശോധിച്ചാലും ഒക്കെ തവക്കുലാണ്. എല്ലാ ദിക്റുകളും തവക്കുലാണ്. മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തവക്കുലിന്റെ ഉദാഹരണം പറഞ്ഞത് പക്ഷികളെയാകുന്നു. തവക്കുലിന് ഉദാഹരണം പറഞ്ഞത് പക്ഷിയെയാണ്. പക്ഷികളെ രാവിലെ കൂടിൽ നിന്ന് ഇറങ്ങി എങ്ങോട്ടെന്നില്ലാതെ യാത്ര ചെയ്യുന്നു. തഗ്ദു ഖിമാസൻ വതറൂഹു ബിതാന. ഒട്ടിയ വയറുമായി രാവിലെ കൂട്ടിൽ നിന്ന് പുറത്തു പോവുകയും നിറഞ്ഞ വയറുമായി വൈകുന്നേരം മടങ്ങി വരികയും ചെയ്യുന്നു. ഞമ്മള് നമ്മളെ പെരയിൽ നാടൻ കോഴിയുണ്ടെങ്കിൽ ഒരു ദിവസം ഹർത്താലുള്ളന്ന നാടൻ കോഴിനെന്ന് അറുത്തിട്ട് അതിൻ്റെ കൊടലിൻ്റെ ഉള്ളിൽ പരിശോധിച്ചു നോക്കിയാൽ വെള്ളാരൻ കല്ലുകൾ ഉണ്ടായിരിക്കും, വെളുത്ത കല്ലുണ്ടാവും. കോഴി വൈകുന്നേരം കൂട്ടിലേക്ക് പോകുന്ന സമയത്ത് സ്ഥലം വയറ്റിൽ ബാക്കിയുണ്ടെങ്കിൽ കല്ല് തിന്നുകൊണ്ട് വയറ് നിറച്ചാണ് പോകാറുള്ളത്. കാരണം കോഴിക്ക് കല്ല് ദഹിക്കും. എന്തേ കോഴിക്ക് കല്ല് ദഹിക്കാൻ കാരണം? കോഴി അള്ളാഹുവിനെ തവക്കുൽ ചെയ്യുന്നു എന്നതാണ്. മനുഷ്യൻ തിന്നണ ഭക്ഷണത്തിലെങ്ങാനും കല്ല് പെട്ടാല് അത് നമ്മുടെ കൊടലിൻ്റെ അറ്റത്ത് അപ്പൻഡിക്ക് എന്ന് പറയുന്ന ഒരു ഉപകരണമുണ്ട്, അതിലേക്ക് പോകും. അതിൽ പോയാൽ അത് ചീഞ്ഞിട്ട് അപ്പൻഡിസൈറ്റിസ് എന്ന രോഗമുണ്ടാവും. സർജറിക്ക് അറുപതിനായിരം ഉറുപ്പ്യാണ്. കോഴിക്കാ കുഴപ്പമില്ല. ഏതെങ്കിലും കോഴി കല്ലുന്നതിൻ്റെ പേരിൽ അപ്പൻഡിസൈറ്റിസ് ഉണ്ടായതായി നമ്മൾ ഇതുവരെ കേട്ടിട്ടില്ല. എന്തേ കാരണം? കോഴി അള്ളാഹുവിനെ തവക്കുൽ ചെയ്തിരിക്കുന്നു എന്നതും നമ്മൾ അള്ളാഹുവിനെ ഏൽപ്പിച്ചിട്ടില്ല എന്നതുമാകുന്നു കാരണം. ഇങ്ങനെ ദുന്യാവിലെ ഏത് ജീവിയെ പരിശോധിച്ചാലും എല്ലാം അള്ളാഹുവിനെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ഇങ്ങനെ അള്ളാഹുവിനെ ഏൽപ്പിക്കുന്നതിനെയാണ് തവക്കുൽ എന്ന് പറയുന്നത്. അമ്പിയാക്കളിലെ ഏറ്റവും പ്രധാനപ്പെട്ട തവക്കുലിന്റെ ഉദാഹരണം സയ്യിദുനാ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാമാകുന്നു. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ നമ്രൂദ് രാജാവ് തീയിലിടാൻ തീരുമാനിച്ചു.
ലോകത്തെ ആദ്യത്തെ അഗ്നിയാരാധകർ ഇബ്രാഹിം നബിയുടെ സമൂഹമായിരുന്നു അലൈഹിസ്സലാം. നമ്രൂദ് രാജാവ് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ തീയിലിടാൻ തീരുമാനിച്ചിട്ട് വലിയൊരു കുഴിണ്ടാക്കി. നമ്മളെ മദ്രസന്റെ ഗ്രൗണ്ടിൻ്റെ അത്ര വലിപ്പമുള്ള വലിയൊരു കുഴി. എന്നിട്ട് ഓരോ ദിവസം ഓരോ വീട്ടുകാർ അതിലേക്ക് വിറക് കൊണ്ടുവന്നിട്ടു. പള്ളിക്കത്തെ മോലിയർക്ക് ചെലവ് കൊണ്ടുവരും പോലെ ഇരുന്നു ഓല് വിറക് കൊടുന്നിരുന്നത്. ഒരു ദിവസം ഒരു പെരയെന്ന്, അടുത്ത ദിവസം മറ്റേ പെരയെന്ന്, അങ്ങനെ അങ്ങനെ എല്ലാ വീടുകളിൽ നിന്നും വിറക് കൊണ്ടുവന്നിട്ട് കത്തിച്ചിട്ട് അവസാനം കിലോമീറ്ററുകളോളം ദൂരത്തിൽ പക്ഷികൾക്ക് പോലും പറക്കാൻ കഴിയാതെയായി. അവസാനം ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ അതിലിടേണ്ട സമയമായപ്പോ അവർക്ക് കൊണ്ടുപോയി ഇടാൻ കഴിയാതെയായി. കാരണം കൊണ്ടുപോയിടണമെങ്കിൽ ആരെങ്കിലും ആ തീയിൻ്റെ അടുത്തേക്ക് പോകണ്ടേ? ആ തീയിൻ്റെ അടുത്തേക്ക് പോലും ആർക്കും പോകാൻ പറ്റാത്ത അവസ്ഥയായി. ആ സമയത്ത് ലഅനത്തുല്ലാഹി അലൈഹിയായ ഇബ്ലീസ് പ്രത്യക്ഷപ്പെട്ടു. നമ്രൂദിനോടും കൂട്ടരോടും ചോദിച്ചു, എന്താ നിങ്ങളെ പ്രശ്നം എന്ന് ചോദിച്ചു. ഓല് പറഞ്ഞു, ഞങ്ങള് ഞങ്ങളുടെ വിഗ്രഹങ്ങളെയും പടച്ചോന്മാരെയുമെല്ലാം ആക്ഷേപിക്കുന്ന ഈ ഇബ്രാഹീമിനെ കരിച്ചു കളയാൻ വേണ്ടി ഒരു അഗ്നികുണ്ഡം എന്ന തീയുണ്ടാക്കി. പക്ഷേ അതിലേക്ക് കൊണ്ടോയിടാൻ കഴിയണില്ല. ദൂരത്ത് നിന്ന് നോക്കാൻ മാത്രമേ കഴിയണുള്ളൂ, അതിനേക്കാൾ വലിയ ചൂടാണ് എന്ന് പറഞ്ഞു. ലാനത്തുല്ലാഹി അലൈഹിയായ ഇബ്ലീസ് പറഞ്ഞു, അതിന് ഞാനൊരു വഴി പറഞ്ഞു തരാം. തെറ്റുവില്ല് എന്ന പേരായ ഒരു സാധനമുണ്ട്, അതുണ്ടാക്കിയാ മതി എന്ന് പറഞ്ഞു. അതിൽ ഓല് ചോദിച്ചു, വല്ലിപ്പ എന്താണ് ഈ തെറ്റുവില്ല് എന്ന് ചോദിച്ചു ലാനത്തുല്ലാഹി അലൈഹിയോട്. മുമ്പ് വലിയൊരു വല്ലിപ്പാന്റെ കോലത്തിലാ വന്നിട്ടുള്ളത്. എന്താ തെറ്റുവില്ല് എന്ന് ചോദിച്ചു. അതിൽ മൂപ്പര് പറഞ്ഞു കൊടുത്തു, ഒരു വലിയ മുള, ഒരു വലിയൊരു കാലിങ്ങനെ കുഴിച്ചിടുക, എന്നിട്ട് നല്ലോണം അടി ഉറപ്പിച്ച് കുഴിച്ചിട്ടതിൻ്റെ ശേഷം അതിൻ്റെ മുകൾ ഭാഗം ഇങ്ങനെ മടക്കിക്കൊണ്ടുവരിക. എന്നിട്ട് ഇബ്രാഹിമിനെ ഒരു കയറുമ്മ കെട്ടിയിട്ട് അയിമാണ് കൊളത്തിയാൽ അങ്ങോട്ട് വിട്ടാൽ ഈ വടിയാണ്ട് നീരുമ്പോൾ അതിൻ്റെ ഒപ്പാണ് പോയിങ്ങാണ്ട് ചാടിക്കോളും എന്ന് പറഞ്ഞു. ഓൽക്ക് വലിയ സന്തോഷായി. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ തീയിലിടാൻ ഒരു ഐഡിയ കിട്ടി. അങ്ങനെ ഓല അത് ചെയ്യാണ്. സയ്യിദ്നാ ഇബ്രാഹിം അലൈഹിസ്സലാമിനെ നമ്രൂദ് രാജാവിന്റെ പട്ടാളക്കാര് തീയിലേക്ക് ഇടാൻ വേണ്ടി ഇങ്ങനെ കൊണ്ടുപോകുമ്പോ നസല അമീന് മലക്ക് ജബ്രായീൽ അലൈഹിസ്സലാം ഇറങ്ങി വന്നിട്ട് ചോദിച്ചു, ഇബ്രാഹിം നബിയെ, നിങ്ങൾക്ക് വല്ല ആവശ്യവുമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ സയ്യിദ്നാ ഇബ്രാഹിം അലൈഹിസ്സലാം പറഞ്ഞു, അമ്മാ ഇലൈക ഫലാ, നിങ്ങളിലേക്ക് എനിക്ക് ഒരാവശ്യവുമില്ല എന്ന് പറഞ്ഞു. അപ്പ ജിബ്രീൽ അലൈഹിസ്സലാം ചോദിച്ചു, എന്നിലേക്ക് ആവശ്യമുണ്ടോന്നല്ല, ഞാൻ ജിബ്രീലാണ് അലൈഹിസ്സലാം, അള്ളാന്റെ അടുത്തുനിന്ന് വരികയാണ്, അള്ളാഹുവിലേക്ക് നിങ്ങൾക്ക് വല്ല ആവശ്യമുണ്ടോ എന്ന് ചോദിക്കാൻ പറഞ്ഞതാണ് എന്ന് പറഞ്ഞു. അപ്പോൾ സയ്യിദ്നാ ഇബ്രാഹിം അലൈഹിസ്സലാം പറഞ്ഞു, എനിക്കെന്താണ് ആവശ്യമുള്ളതെന്ന് എന്നേക്കാൾ അറിയുന്നവനാകുന്നു എൻ്റെ റബ്ബ്, ഓനോട് എനിക്കൊന്നും പറയാനില്ല എന്ന് പറഞ്ഞു. ഇതാണ് സംഗതി. ഇതിൻ്റെ പേരാണ് തവക്കുൽ എന്ന് പറയുന്നത്. ഞമ്മക്ക് തവക്കുലുണ്ട് എന്ന് വാദം ഉണ്ടാവും, ഏൽപ്പിക്കണ പണിയൊന്നുമില്ല. വാദിച്ചതുകൊണ്ട് അള്ളാഹു തആല ഏറ്റെടുക്കൊന്നുമില്ല, ഏൽപ്പിച്ചാലേ ഏറ്റെടുക്കുള്ളൂ. ഇൻ്റെ കുട്ടിയേക്ക് അരി വാങ്ങാൻ ഞാൻ തന്നെ അധ്വാനിച്ചിട്ട് വേണ്ടേ, ഇങ്ങനെ നമ്മൾ ചിന്തിക്കുക. എൻ്റെ കുട്ടിക്ക് അരി വാങ്ങാൻ ഞാൻ തന്നെ അധ്വാനിച്ചിട്ട് വേണ്ടേ. അനക്ക് അരി വാങ്ങണത് തന്നെ നീ അധ്വാനിച്ചിട്ടല്ല. അനക്ക് അരി വാങ്ങണ അധ്വാനിച്ചിട്ടല്ല, നല്ല കുട്ടികളെ കാര്യം. ഞാൻ ഇപ്പം ഇന്ന് മഗ്‌രിബിൻ്റെ ശേഷം എന്തെല്ലാം സാധനം തിന്നു നിങ്ങൾ? നെയ്ച്ചോറ്, വെള്ളമിറക്കിയിട്ട് കാര്യമില്ല, മൂല്യരായ വലിയ തോഫിക്ക് ഉണ്ടാവും. അതാണ് നെയ്ച്ചോറ്, കോഴി, ആട്, പച്ചക്കറി, മീൻകറി, ചപ്പാത്തി, അങ്ങനെയുള്ള എനിക്ക് പേര് പറയാൻ അറിയാത്ത സാധനങ്ങളുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ട്. അത് അധ്വാനിച്ചിട്ടൊന്നല്ല. പിന്നെന്താ? തൗഫീഖ്. അതാണ് ആ തൗഫീഖ് തവക്കുലുണ്ടായാലേ ഉണ്ടാവുള്ളൂ. ഗോഡൗൺ നിറയെ അരി ഉണ്ടായിട്ട് കാര്യമില്ല, ചാങ്ക് കൂടെ കീപ്പട്ടാണ് പോവില്ല തൗഫീഖില്ലെങ്കിൽ. മൂന്ന് മാസമായി വാപ്പ വെള്ളോ അന്നോ ഇറങ്ങാതെ കിടക്കാൻ തുടങ്ങിയിട്ട് എന്ന് മക്കള് നാട്ടുകാരോട് പറയുന്നുള്ളത് ചോദിച്ചാൽ തൗഫീഖില്ലെങ്കിൽ ചങ്ക് കൂടെ കീപ്പട്ടാണ് പോവില്ല. അള്ളാഹുവിനെ ഏൽപ്പിച്ചവർക്ക് മാത്രമാണ് തൗഫീഖുള്ളത്. ഉദാഹരണമാണ് കുട്ടികൾ. രണ്ട് കിലോമീറ്റർ ദൂരെയുള്ള ഉമ്മയാണെങ്കിലും തൊട്ടിലിൽ കിടക്കുന്ന കുട്ടി ഉണർന്നാൽ ഉമ്മാക്കറിയാം. ഉമ്മ കുട്ടിയെ തൊട്ടിലിൽ ഉറക്കിക്കിടത്തിയിട്ട് എങ്ങോട്ടോ പോയി, ഒരു നാല് കിലോമീറ്റർ അപ്പുറത്തേക്ക് പോയി എന്തോ ഒരാവശ്യത്തിന്. തൊട്ടിലിൽ കിടക്കുന്ന കുട്ടി ഉണർന്നുകൊണ്ട് മുല കുടിക്കാൻ വേണ്ടി കരഞ്ഞാൽ നാല് കിലോമീറ്റർ അപ്പുറത്തുള്ള ഉമ്മാക്കറിയാം എൻ്റെ കുട്ടി ഉണർന്നിരിക്കുന്നു എന്ന്. കാരണം കുട്ടി ഉണർന്ന് കരഞ്ഞാൽ ഉമ്മയുടെ മുലയിലേക്ക് മുലപ്പാൽ ഇറങ്ങി വരും. കാരണം കുട്ടി അള്ളാഹുവിൽ തവക്കുൽ ചെയ്തിരിക്കുകയാണെന്നതാണ്.
ഇതാണ് തവക്കൽ ചെയ്താൽ. ഫമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബുഹു ഇന്നല്ലാഹ ബാലിഗു അംരിഹി ഖദ് ജഅലല്ലാഹു ലികുല്ലി ശൈഇൻ ഖദ്റാ. ഫമൻ യതവക്കൽ അലല്ലാഹ്, ആരെങ്കിലും അല്ലാഹുവിനെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ഫഹുവ ഹസ്ബുഹു, അല്ലാഹു അവന് മതിയായവനാണ്. ഫമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബുഹു ഇന്നല്ലാഹ ബാലിഗു അംരിഹി, അല്ലാഹു എല്ലാ കാര്യത്തിനും മതിയായവനാകുന്നു. ഖദ് ജഅലല്ലാഹു ലികുല്ലി ശൈഇൻ ഖദ്റാ, എല്ലാ വിഷയങ്ങൾക്കും അല്ലാഹു ഒരു പ്രത്യേകമായ സമയം നിശ്ചയിച്ചിട്ടുണ്ടെന്ന് മാത്രം. അല്ലാഹു നിശ്ചയിക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും നടക്കും. ഇങ്ങനെയാണ്. അതുകൊണ്ട് ഫമൻ യതവക്കൽ അലല്ലാഹ്, അല്ലാഹുവിനെ ഏൽപ്പിച്ചാൽ അവൻ മതിയായവനാണ്. മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തവക്കുലിന്റെ ഉദാഹരണം പറഞ്ഞത് പക്ഷികളെയാണെന്ന് ഞാൻ പറഞ്ഞു. ഒരു പക്ഷി പോലും, ഒരു പ്രാവ് പോലും, ഒരു മൈന പോലും, ഒരു തത്ത പോലും വയറ് നിറയാതെ കൂട്ടിലണയാറില്ല എന്നാണ്. രാവിലെ അവർ ഇറങ്ങിപ്പോകുന്നത് എങ്ങോട്ടെന്നില്ലാതെയാണ്. പക്ഷേ വൈകുന്നേരം കൂട്ടിലെത്തുമ്പോഴേക്ക് വയറ് നിറഞ്ഞിരിക്കും. കാരണം പക്ഷികൾ അള്ളാഹുവിനെ ഏൽപ്പിച്ചിരിക്കുന്നു എന്നതും നമ്മൾ നമുക്ക് വേണ്ട കാര്യങ്ങൾ നമ്മൾ തന്നെയാണ് ചെയ്യുന്നത് എന്നുമാണ്. ഏൽപ്പിച്ചു എന്നുള്ള അവകാശവാദമേ ഉള്ളൂ, നമ്മൾ സത്യത്തിൽ ഏൽപ്പിക്കണില്ല. നിങ്ങൾ എന്നെ ഏൽപ്പിച്ചാൽ ഞാൻ ഏറ്റെടുത്തു കൊള്ളാം എന്ന് അള്ളാഹു പറഞ്ഞത് പറ്റിക്കാൻ പറഞ്ഞതല്ല, ഏറ്റെടുക്കാൻ പറഞ്ഞ തന്നെയാണ്. നിങ്ങൾ എന്നെ ഏൽപ്പിച്ചോളി, ഞാൻ ഏറ്റെടുത്തോളാന്ന് അള്ളാഹു തആല പറഞ്ഞിട്ടുണ്ട്. അത് ഓലണ്ട് ഏൽപ്പിക്കട്ടെ, എനിക്ക് ഏൽക്കാനൊന്നാവില്ല, വേറെ കുറെ പണിയുണ്ട് എന്ന് കരുതി പറഞ്ഞോന്നല്ല, ഏറ്റെടുക്കാൻ പറഞ്ഞ തന്നെയാണ്. പക്ഷേ നമ്മൾ ഏൽപ്പിക്കാൻ തയ്യാറല്ല എന്നതാണ് കാരണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതലായി സൗകര്യങ്ങളും സംരക്ഷണങ്ങളും നൽകുന്നത് കുട്ടികൾക്കാകുന്നു എന്നാണ്. അള്ളാഹു ഈ ദുനിയാവിൽ ഏറ്റവും, പിന്നെ ഞാൻ അങ്ങോട്ടൊരു കാര്യം പറയാൻ മറന്നതല്ല, കുറച്ച് കഴിഞ്ഞിട്ട് പറയാൻ നിർത്തിയതാണ്. എൻ്റെ വയത് തന്നെയാണ് കേട്ടോ. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് വയത് തുടങ്ങുമെന്ന് കരുതിയിട്ട് കാത്തിക്കണ്ട. അല്ല, ചിലപ്പോൾ ഉണ്ടാവും അങ്ങനെ, എപ്പോഴാപ്പം ഞാൻ നീട്ടുക എന്ന് കരുതിയിട്ട് ഇങ്ങനെ കാത്തിക്കണ്ട. വയത് തുടങ്ങിയിട്ടുണ്ട്, തന്നെയാണ് വയത്. ഇത് രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ അവസാനിക്കുക. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാനൊന്നും നിൽക്കണ്ട. മുമ്പൊരു വയത് തുടങ്ങുമ്പോൾ ശ്രദ്ധിക്കുക, അതുവരെ റോട്ടിൽ നോക്കട്ടെ എന്നൊന്നും വിചാരിക്കണ്ട. വയത് തുടങ്ങി, വയത് എട്ട് നാൽപ്പത്തി അഞ്ചിന് ആരംഭിച്ചിട്ടുണ്ട്. ഇനി ഒമ്പത് നാൽപ്പത്തഞ്ചിക്ക് ഒരു മണിക്കൂർ, പത്ത് നാൽപ്പത്തഞ്ചിന് രണ്ട് മണിക്കൂർ, അങ്ങനെയാണ്. അതുകൊണ്ട് ഇങ്ങോട്ട് നോക്കിയിരുന്നോളി, എന്നാലേ മനസ്സിലാവുള്ളൂ, വേറെ വർത്താനൊന്നുമില്ല.
നല്ലോണം ഇങ്ങോട്ട് ഇങ്ങനെ നോക്കുക. നിങ്ങൾ വേറെ എങ്ങോട്ടേലും നോക്കുകയാണെങ്കിൽ ഞാൻ പാട്ട് പാടും. പാട്ട് പാടാൻ കഴിഞ്ഞാൽ നോക്കണം നിർബന്ധമൊന്നുമില്ല. പാട്ട് കണ്ണിമ്പിറ്റൊക്കെ പാടാം. ബാത്റൂം വരെ പാട്ട് പാടുമല്ലോ നമ്മള്. കക്കൂസ് പോകുമ്പോൾ കുറ്റിട്ടാണ്ട് പാട്ട് പാടും. അതിനാരും കേൾക്കണ്ട, ആരും നോക്കണ്ട. പക്ഷെ വയല് പറയാൻ അങ്ങനെയല്ല, ഇങ്ങോട്ട് നോക്കിയിരിക്കണം നിർബന്ധമാണ്. എന്നാലേ പറയുള്ളൂ, അല്ലേ പാട്ട്. അതുകൊണ്ട് ഇങ്ങോട്ട് നോക്കിയിരുന്നോളി എന്നാ ഞാൻ പറയും. അല്ല നിങ്ങളൊക്കെ റോട്ടിക്കാ നോക്കണേ വെച്ചാൽ നമുക്ക് എല്ലാവർക്കും കൂടി നോക്കുക, എന്നിട്ട് അത് കഴിഞ്ഞിട്ട് പറഞ്ഞാൽ മതി. നമുക്ക് ഒരുമിച്ച് വയല് തുടങ്ങാം. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇങ്ങോട്ട് നോക്കണം എന്നാ ഞാൻ പറയും, ഉറപ്പാ. വേറത്തെ പരിപാടിയൊന്നുമില്ല. ഇതന്നെയാണ് വയല്. ഇതിങ്ങനെയാണ് പറയും, ഇതിങ്ങനെയാണ് സമയം കഴിയുമ്പോൾ അവസാനിപ്പിക്കും ഇൻഷാ അല്ലാഹ്. അതാണ് പരിപാടി. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക, നല്ലോണം ശ്രദ്ധിക്കുക. തവക്കുലിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. പറഞ്ഞതുകൊണ്ടും കാര്യമില്ല, കേട്ടതുകൊണ്ടും കാര്യമില്ല. അള്ളാഹു റബ്ബുൽ ഇസ്സത്തിനെ ഏൽപ്പിച്ചിട്ടേ കാര്യമുള്ളൂ. തവക്കുലിന്റെ ദിക്റാണ് താരാട്ടുപാട്ട്. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂറ് മുഹമ്മദ് സല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഏത് കുട്ടിയും ഉണ്ടാതിരിക്കും. വയലിന്റെ സദസ്സിൽ തന്നെ ഉണ്ടായിരിക്കും. എന്നിട്ടല്ലേ ഉറങ്ങുമ്പോ ആ എല്ലാവരും ഉണ്ടായിരിക്കും. എന്തേ കാരണം? അത് തവക്കുലിന്റെ ദിക്റാണ് എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ്, എനിക്കെന്റെ റബ്ബ് മതിയായവനാണ്. മാഫി ഖൽബി ഗൈറുല്ലാ, എൻ്റെ ഹൃദയത്തിൽ അള്ളാഹു അല്ലാതെ വേറൊന്നുമില്ല എന്നാണ്. ഏത് കുട്ടിയും ഉണ്ടാതിരിക്കുന്നതാണ്. അതാണ് താരാട്ടിന്റെ രഹസ്യമെന്ന് പറയുന്നത്. നമ്മളിപ്പോ എല്ലാരും കൂടി ഇങ്ങനെ ഇരിക്കുകയാണ്. ഇതിന്റെ നടുക്കൊക്കെ ഇപ്പൊ ഒരു കുട്ടി വന്നു എന്ന് വിചാരിക്കുക, ചെറിയൊരു കുട്ടി. അപ്പൊ അങ്ങനെ നാല് ഭാഗത്തേക്കൊക്കെ നോക്കും, പരിചയമുള്ള ആരേലും ഉണ്ടോ. ആരെയും കണ്ടില്ലെങ്കിൽ ഓനോട് കരയും. അപ്പോഴാണ് ലേശം അപ്പുറത്തേക്ക് നോക്കിയപ്പോ അവന്റെ വാപ്പാനെ കണ്ടത്. അപ്പൊ അവൻ വേഗം വാപ്പാന്റെ അടുത്ത് ഓടി ചെന്ന് കണ്ട് മടിയിലവിടെ കയറി ഇരുന്ന് കണ്ട് കരച്ചിൽ നിർത്തും. വാപ്പാന്റെ അടുത്ത് നിന്ന് ഒരു കുട്ടി കരയാണെങ്കിലോ വാപ്പാനേക്കാൾ പരിചയമുള്ള ആള് ഉമ്മയാണ്. ഉമ്മ വന്നാൽ കരച്ചിൽ നിർത്തും. ഉമ്മാന്റെ അടുത്ത് നിന്ന് ഒരു കുട്ടി കരയാണെങ്കിലോ ഉമ്മയേക്കാൾ പരിചയമുള്ള ആള് വന്നാലേ നിർത്തുള്ളൂ. ഉമ്മയേക്കാൾ കുട്ടിക്ക് പരിചയമുള്ളത് അള്ളാഹു റബ്ബുൽ ഇസ്സത്തിനെയാണ്. അതുകൊണ്ടാണ് താരാട്ട് പാടുമ്പോൾ നിർത്തുന്നതിന്റെ കാരണം. കാരണം ഉമ്മ കുട്ടിക്ക് അള്ളാനെ പറഞ്ഞു കൊടുക്കാണ്. ഞാനൊരു കാര്യം കൂടി നിങ്ങളോട് പറയാം. ഉമ്മ താരാട്ട് പാടിയാൽ നിർത്താത്ത കുട്ടിക്ക് വാപ്പ താരാട്ടുപാടി കൊടുത്താൽ കരച്ചിൽ നിർത്തുന്നതാണ്. കാരണം ഉമ്മാന്റെ ഗർഭപാത്രത്തിൽ വെച്ചുകൊണ്ട് അള്ളാഹുവിനെ പരിചയപ്പെടുന്നതിന്റെ മുമ്പ് വാപ്പാന്റെ മുതുകിൽ വെച്ചുകൊണ്ട് കുട്ടി അള്ളാഹുവിനെ പരിചയപ്പെട്ടിട്ടുണ്ട് എന്നാണ്.
രാത്രി ഉറക്കത്തിൽ രാത്രി ഉറക്കത്തിൽ ഞെട്ടി ഉണർന്ന് പേടിച്ച് കരയുന്ന കുട്ടികളെ വാപ്പ ഉറക്കിയാൽ ഉണരൂല എന്നാണ്. നിങ്ങൾ പോയി നോക്കിയിട്ട് ഞാൻ ഈ പറഞ്ഞത് ശരിയല്ല എന്നുണ്ടെങ്കിൽ അടുത്തൊല്ലം വേദന വിളിക്കണ്ട. അല്ലെങ്കിൽ തന്നെ ഇപ്പൊ അടുത്തൊല്ലം വിളിക്കാനുള്ളൊരു സാധ്യതയും കാണുന്നില്ല. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു നോക്കാൻ അയക്കണില്ല. പിന്നെ ഇപ്പൊ എങ്ങനെ അടുത്തൊല്ലം വിളിക്കാം? കാസർഗോഡ്ക്ക് വേദന ഞാൻ പലപ്പോഴും വന്നിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഒരു പരിപാടി എന്താ നിങ്ങൾ റോട്ടിൽ കൂടെ ഇങ്ങനെ നിറച്ച് കച്ചവടം ഉണ്ടാവും, ആൾക്കാരൊക്കെ അവിടെ ഉണ്ടാവും, സദസ്സിലാരും ഉണ്ടാവില്ല. ഞാൻ പല പ്രാവശ്യം വന്നിട്ടുണ്ട്. വന്നിടത്തൊക്കെ അങ്ങനെ തന്നെ. പക്ഷെ ഇവിടെ ആദ്യമായിട്ട് വരാം കേട്ടോ. ഞാൻ നിങ്ങളെ കുറ്റം പറയണില്ല. എനിക്ക് ഇവിടുന്ന് തടി എടുക്കേണ്ടല്ലോ ഇത് കഴിഞ്ഞിട്ട്, അതുകൊണ്ടാണ്. പൂതി ജയിച്ചല്ല പറയാൻ, രണ്ട് വർത്താനം പറയാനൊക്കെ പൂതിയുണ്ട്, പക്ഷെ പറയണില്ല. എന്തുകൊണ്ട്? ഇത് കഴിഞ്ഞിട്ട് ഇവിടുന്ന് ആരോഗ്യത്തോടു കൂടെ നാട്ടിലേക്ക് പോകേണ്ടത് കൊണ്ട് പറയണില്ല. സംഗതി അങ്ങനെയാണ്. മക്കളെ കെട്ടിച്ചോടുത്തുന്നു, ഓല മക്കളെ കെട്ടിച്ചോടുന്നു ആൾക്കാർ ഉറൂസ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരും. എന്നാ സദസ്സിലൊറ്റൊന്നും ഉണ്ടാവുമോ? അതുണ്ടാവില്ല. ഓലിങ്ങനെ ചന്തയിൽ കൂടെ ഇങ്ങനെ നടക്കും അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പൊ അതുകൊണ്ട് ആയാതി പരിപാടിക്കൊന്നും നിൽക്കണ്ട, അവിടെ ഇരിക്കി, ഞാൻ പറഞ്ഞുതരാം, സംഗതി പറയാം. അപ്പൊ എന്താ പറഞ്ഞു പറയാ നിങ്ങള്? വാപ്പ ഉറക്കിയാൽ, ഉമ്മ ഉറക്കിയാൽ ഉറക്കത്തിൽ പേടിച്ച് കരയുന്ന കുട്ടീനെ വാപ്പ ഉറക്കിയാൽ ഉണരൂല. ഏഴ് ദിവസം ഉറക്കിയാൽ മതി, വാപ്പ ഉറക്കിയാൽ പേടിച്ചുണരൂല. എന്തേ കാരണം? ഉമ്മയുടെ ഉദരത്തിൽ വെച്ചുകൊണ്ട് അള്ളാഹുവിനെ പരിചയപ്പെടുന്നതിന് മുമ്പ് വാപ്പാന്റെ മുതുകിൽ നിന്ന് കുട്ടി അള്ളാഹുവിനെ പരിചയപ്പെട്ടിട്ടുണ്ട് എന്നാണ്. അതന്നെയാണ് കരയാത്തതിന്റെ കാരണം. അതുകൊണ്ട് അള്ളാഹുവിനെ ഏൽപ്പിക്കാൻ ഒരു മനുഷ്യൻ തയ്യാറുണ്ടെങ്കിൽ അവൻ ഏറ്റെടുക്കും. മെഡിക്കൽ കോളേജിൽ കടന്ന് കുറേ ദിവസം അഡ്മിറ്റായിട്ട് അങ്ങനെ അവസാനം ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ പെരേക്ക് കൊണ്ടുപോയിക്കോളി, അല്ലാതെ ഇപ്പൊ ഒരു വയ്യും ഇല്ല. നിങ്ങൾ പടച്ചോനോട് പറഞ്ഞോളി, അല്ലാതെ ഇപ്പൊ ഒരു വയ്യും ഇല്ല. അങ്ങനെ മെഡിക്കൽ കോളേജിൽ നിന്ന് വീട്ടിലേക്ക് മടക്കുകയാണ് രോഗിനെ. വണ്ടി കയറ്റിയിട്ട് ഇങ്ങനെ കൊണ്ടുവരുമ്പോ ഫോൺ എടുത്തിട്ട് പള്ളിക്കത്തെ ഉസ്താദിനെ വിളിക്കും. പിന്നെ ഉസ്താദേ, ബാപ്പാനെ പെരേക്ക് കൊണ്ടുവരാനാണ് ഡോക്ടർ പറഞ്ഞത്, ഇനി പടച്ചോനോട് പറഞ്ഞോളീന്നാണ് പറഞ്ഞിട്ടുള്ളത്, ദോരക്കൊണ്ടിട്ട് അല്ലാതെ ഇപ്പൊ എന്താ കാട്ടുക? എന്താ അതിൻ്റെ അർത്ഥം? അല്ലാതെ എന്തെങ്കിലും കാട്ടാണ്ടെങ്കിൽ അതും കൂടിയാണ് കാട്ടിയിട്ടേ പടച്ചോനോട് പറയുള്ളൂ എന്നല്ലേ ആ പറഞ്ഞതിൻ്റെ അർത്ഥം. നമ്മളെ ദോരക്ക ആലോചിച്ച് നോക്കാണി, ചെറിയ ചെറിയ കാര്യത്തിന് നമ്മളാരും തോരക്കൂല. നമുക്കൊക്കെ വലിയ വലിയ കാര്യങ്ങളാണ്. നമ്മളൊക്കെ നാടുകളിൽ മജ്ലിസുന്നൂർ ഉണ്ടാവും. ഞാൻ പലപ്പോഴും മജ്ലിസുന്നൂറിന്റെ വാർഷികത്തിന് പോകലുണ്ട്. ആൾക്കാർ വിളിച്ചോണ്ടാവും. വിളിച്ചുണ്ടായിട്ട് ഇങ്ങനെ മജ്ലിസുന്നൂർ കയ്യാൻ നേരത്ത് കുറേ കടലാസ് ഉണ്ടാവും തോരക്കാളിലെ. കാലിന്റെ മുട്ടിന്റെ വേദന മാറാന്, കയ്യിന്റെ കാലിന്റെ തള്ളാമ്പലിന്റെ നഖം പോകുന്നത് ശിഫയാകാന്, വയറുവേദന മാറാന്, ഓപ്പറേഷൻ നേരാവാന്, എങ്ങനെ പറഞ്ഞിട്ട് കുറേ സാധനങ്ങൾ, പെരപ്പണി തീരാന്, കടം വീടാന്, ഇങ്ങനെ കുറേ സംഗതി ഉണ്ടാവും. മഹാനായ സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ നിർദ്ദേശിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ മജ്ലിസുന്നൂർ നടത്തുന്നത്. ഹൈദർ അലി ശിഹാബ് തങ്ങൾ പാപ്പ കാൽമുട്ട് വേദന മാറാനാണ് മജ്ലിസുന്നൂർ നടത്താൻ പറഞ്ഞത് എന്നുള്ള അഭിപ്രായം എനിക്കില്ല. ദ്വാരക്കണ്ടെന്നൊന്നല്ല ഈ പറഞ്ഞ കേട്ടോ, എഴുതി കൊടുക്കും വേണം, ദ്വാരക്കും വേണം, ഒക്കെ വേണം. പക്ഷെ ഹൈദറിൽ തങ്ങൾ പാപ്പേ കാൽമുട്ടിന്റെ വേദന മാറാൻ വേണ്ടി പറഞ്ഞതല്ല മജ്ലിസുന്നൂർ. ഹൈദർ അലി ശിഹാബ് തങ്ങൾ പാപ്പ പേരപ്പണി തീരാൻ വേണ്ടി പറഞ്ഞതല്ല. ഹൈദർ അലി ശിഹാബ് തങ്ങൾ പാപ്പ ഗൾഫിലുള്ള കുട്ടികളെ ജോലി ശരിയാകാൻ വേണ്ടി പറഞ്ഞതല്ല. ഹൈദർ അലി ശിഹാബ് തങ്ങൾ പാപ്പ മജ്ലിസുന്നൂർ ചെല്ലാൻ പറഞ്ഞിട്ടുള്ളത് ആഖിബത്ത് നന്നാവാനാണ്.